ഹായ്, നമസ്കാരം. നമ്മൾക്കിന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പാവയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പാവയ്ക്ക ഇതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പാവയ്ക്ക കഷ്ണങ്ങളിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മെഴുക്കുപുരട്ടി പോലെയല്ല, നല്ലപോലെ റോസ്റ്റാവണം കേട്ടോ. നമ്മൾ ഈ എന്താ പറയണ്ടേ, പച്ചടിക്കൊക്കെ റോസ്റ്റാക്കത്തില്ലേ, അതേപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഞാനിത് ഇത്തിരി വേവിച്ചിട്ടാണ് എടുത്ത് ഇട്ടിരിക്കുന്നത് റോസ്റ്റാക്കാൻ. അപ്പം നല്ല എളുപ്പമായിട്ട് വേഗത്തിൽ റോസ്റ്റായി കിട്ടും. അതിന് ശേഷം നമുക്കിനി വേണ്ട ഐറ്റംസ് വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി അരിഞ്ഞത്, സവാള അരിഞ്ഞത്. ഒരു സവാളയും തക്കാളിയൊക്കെ മതി കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കടുക് വറുത്ത ശേഷം കറിവേപ്പില, വറ്റൽമുളകൊക്കെ ഇട്ട് കടുക് വറുത്ത ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, തക്കാളി ഒക്കെ ആയിട്ട്, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വളരെ നന്നായിട്ട് വഴണ്ട് വരണം. സവാളയൊക്കെ വളരെ നല്ലതായിട്ട് വഴണ്ട് വരണം. അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് കുറച്ച് നേരം എടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഇത്തിരി സമയമെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. നമുക്ക് ആവശ്യമുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി, ഇത്തിരി കായം. ഇത്രയാണ് നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ളത്. നമ്മുടെ കറിയുടെ അളവിന് ആവശ്യത്തിനനുസരിച്ച്, എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് മുളക് പൊടിയുടെ ഹാഫായിട്ട് മല്ലിപ്പൊടി, ഒരു നുള്ളു കായം. ഇത്രയുമാണ് നമ്മൾക്ക് പൊടികൾ ചേർക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് പച്ചമണം പോകുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതിനകത്തോട്ട് വേണ്ടത് പുളി പിഴിഞ്ഞ വെള്ളമാണ്. വാളംപുളി പിഴിഞ്ഞിട്ട് വെള്ളം എടുത്ത് വെച്ചേക്കുന്നുണ്ട് ഞാൻ, അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിനകത്തോട്ട് നമുക്കിനിയും സാധാരണ പച്ചവെള്ളം ഉണ്ടല്ലോ, പച്ചവെള്ളം തിളപ്പിച്ച വെള്ളമോ സാധാരണ വെള്ളമോ ഒഴിക്കാം. ഒരുപാടങ്ങ് ചാറ് വേണ്ട ഒരു കറിയല്ല ഇത്. ഇതിനകത്തേക്ക് നന്നായിട്ട് അത് ഇത്രയൊക്കെ മതിയാവും ചാറ്. ഇത് കുറച്ച് ദിവസം ഇരുന്നോളുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാവയ്ക്ക വറുത്ത് വെച്ചിരിക്കുന്നതും ചേർക്കാം. കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് എടുത്ത് വയ്ക്കാം. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ചയായിരിക്കും, അല്ലെങ്കിലും വെച്ചേക്കാൻ പറ്റുന്ന നല്ല ഒരു കറിയായത്.